ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാക്കിസ്ഥാനി Dhupetta വരുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ആണ്. അത് നമ്മൾ 2 പ്രാവശ്യത്തോളം അത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും വീണ്ടും വീണ്ടും അതിന് എൻക്വയറി ആണ്. നല്ല രസമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നിറയെ മിറർ വർക്ക് വന്നിട്ട് വരുന്നതാണ്. 995 ആണ്. 4 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് വരും അതിന്റെ പീസ് വരുന്നത് ഇതാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. നിറയെ ചിക്കൻ കാരി വർക്കാണ് കേട്ടോ വരുന്നത്. ബാക്കിലെ പോർഷൻ പ്ലെയിൻ ആയിരിക്കും. ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഈ ഒരു വർക്ക് വരും. വിത്ത് ലൈനിങ് ഉൾപ്പെടെ ബോട്ടം കൂടെ കൂടിയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇഷ്ടംപോലെ നീളവും വീതിയും എല്ലാം വരുന്ന പീസാണ്. ഇതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. പലതിനും പല റേറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. 995 തൊട്ട് 1715 വരെ റേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു മിറർ വർക്ക്, ഒറിജിനൽ മിറർ തന്നെയാണ്. മിറർ വർക്ക് വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. 995 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ പ്യുവർ ബ്ലാക്ക് ആണ്. അതിൽ ഫുള്ള് ഈ ചിക്കൻ കാരി വർക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുള്ള് ചിക്കൻ കാരി വർക്ക്. ഇതിനൊരു 50 ഇഞ്ചോളം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടും ലെങ്ത് വരാൻ പരുവത്തിന് അത്രയും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരത്തെ ഇതിന്റെ വൈറ്റും ക്രീമും മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ 4 ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നിറയെ മിററാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിറർ തന്നെയാണ്. ഇങ്ങനെ വരും. 995 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. കുറെ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം കളറ് സാൻഡൂൺ ആണ്. ബോട്ടം ലൈനിങ് ആയിട്ടും വരുന്നത്. ഇങ്ങനെ വരും. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ ദുപ്പട്ട കാണാനായിട്ട്. നല്ല കളർഫുള്ളായിട്ട് മൾട്ടി കളറിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതിനകത്ത് മിറർ എത്രത്തോളം കാണാമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നത്. 995 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വൈറ്റ് കളറാണ്. പ്യുവർ വൈറ്റ് വരും. അതിലും ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ചിക്കൻ കാരി വർക്ക്. അതിനകത്തോടെ എല്ലാം ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ബോട്ടം ലൈനിങ്ങും ആണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാ ദുപ്പട്ട ഇത് വരും. എല്ലാ ദുപ്പട്ടയ്ക്കും ചെറിയ ചെറിയ ഡിസൈന് വ്യത്യാസം കാണും, കളറിനും വ്യത്യാസം കാണും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇഷ്ടംപോലെ നീളവും വീതിയും എല്ലാം വരുന്നൊരു ദുപ്പട്ടയാണ്. ഒത്തിരി എൻക്വയറിയാണ് ഈ ഒരു ഐറ്റത്തിന്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത്. 995 ആണ് റേറ്റ്.
നെക്സ്റ്റ് ഇതാണ് വരുന്നത്. ഇതിന് ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു ഹെവി നെക്കിന്റെ ഷേപ്പിൽ തന്നെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1200 രൂപ റേറ്റ് വരുന്നതാണ്. ഓരോന്നിനും ഡിസൈൻ വരുന്നതിനനുസരിച്ച്, ബീഡ്സിന്റെ വർക്ക് വരുന്നതിനനുസരിച്ച് വിലയ്ക്ക് വ്യത്യാസം വരും. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ജോർജറ്റ് പോലെ തന്നെ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആണ്. ഇതാ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത് കേട്ടോ. ബോട്ടം അത് വരും. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇച്ചിരി കൂടി നെക്ക് കയറി വരുമ്പം ഡിസൈൻ ഇവിടെ വന്ന് നിൽക്കുന്ന പരുവത്തിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് ഈ ഒരു ഇത് കണ്ടോ, ഇതിന്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 1200 റേറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടി മാറ്റം വരുന്നുണ്ട്. സൈഡെല്ലാം നല്ല ലേസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് കുറേം കൂടി മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും മിറർ. ഇച്ചിരി തിക്കായിട്ടുള്ള മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. 1200. നെക്സ്റ്റ് ഇതായി ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്. ഇതിന്റെ ഫ്രണ്ടിലെ വർക്ക് കണ്ടോ നിങ്ങൾ? ഇങ്ങനെ പേൾ വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ. മുത്തും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. താഴ് പോർഷനിലോട്ട് ലോവർ പോർഷനിൽ ഇതിനൊരു സ്കാലപ്പും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അതിലൂടെയും സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട സെയിം തന്നെയാന്ന് തോന്നുന്നു. സെയിം തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ഫുള്ള് മിറർ വർക്കാണ് വരുന്നത്. 1200 റേറ്റ്. നെക്സ്റ്റ് ഇതാണ് വരുന്നത് കേട്ടോ. പ്യുവർ വൈറ്റ് ആണ്. ഇതിന്റെ മെറ്റീരിയലിന് ഒത്തിരി വ്യത്യാസമുണ്ട്. ആദ്യം കാണിച്ച 995-ൽ നിന്നും മെറ്റീരിയലിന് ഒരുപാട് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. നെക്കിലെ പോർഷനിൽ നല്ല ഹെവി ഡിസൈൻസ് മിഷൻ എംബ്രോയിഡറി ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 1715 റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടവും ലൈനിങ്ങും ആണ് കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. താഴ് പോർഷനിലും സ്കാലപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്രയും നല്ലൊരു തിക്ക് വർക്ക്, ചിക്കൻകാരി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയ്ക്ക് നല്ല വെയിറ്റ് ആണ് കേട്ടോ. കാരണം അത്രയ്ക്ക് മിററാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഈ ദുപ്പട്ടയുടെ പ്രത്യേകത. നമ്മൾ കുറഞ്ഞ റേറ്റിൽ വരുമ്പോഴത്തേക്കും ഇത്രയും മിറർ വർക്ക് അതിനകത്ത് വരത്തില്ല. അപ്പൊ അതൊക്കെ ആയിരിക്കാം ഇതിന് റേറ്റ് കുറഞ്ഞും കൂടിയൊക്കെ വരുന്നതിന്റെ വ്യത്യാസം വരുന്ന അതായിരിക്കാം. 1715 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഫുൾ ഈ ഒരു ചിക്കൻകാരി വർക്ക് വരും. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. സെയിം കളറിൽ സാൻഡൂൺ ആണ് ബോട്ടം ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആണ്. ഫ്രണ്ട് പോർഷൻ ഫുള്ളാണ് ചിക്കൻകാരി വർക്ക് വരുന്നത്. ഇതിന്റെ വർക്കും നല്ല ഹെവി ആയിട്ട് വരുന്ന നല്ല ഫിനിഷിങ്ങോട് കൂടി വരുന്ന ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. മിഷ്യൻ വർക്കാണ് ഇത് വരുന്നത്. കാരണം ഹാൻഡ് എംബ്രോയിഡറിക്ക് ഇത്രോ ഒരു ഫിനിഷിങ് വരത്തില്ല. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 1675 റേറ്റ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നോക്കി എന്ത് ഭംഗിയാണെന്നറിയാവോ ദുപ്പട്ട കാണാനായിട്ട്. ഒറിജിനൽ പാക്കിസ്ഥാനി ദുപ്പട്ടയ്ക്ക് 2000 തൊട്ട് മേളിലോട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഒറിജിനൽ പാക്കിസ്ഥാനി ദുപ്പട്ട അത്രയ്ക്ക് റേറ്റിലാണ് വരുന്നത്. ദുപ്പട്ട മാത്രം വാങ്ങിച്ചവർ പറയുകയുണ്ടായി 2000 രൂപ മേളിലേക്കാണെന്ന്. ഇതാണ് ദുപ്പട്ട വരുന്നത്. 1675 ആണ് റേറ്റ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. കാരണം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഓണത്തിന്റെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് ഓണത്തിന്റെ ഐറ്റം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കുറഞ്ഞത് വന്നാണ്. കാരണം എല്ലാവർക്കും ഒത്തിരി റേറ്റ് ഉള്ളതൊക്കെ എടുത്തിട്ട് ഒരു ഫംഗ്ഷന് ഓണത്തിന്റെ ഒരു സെലിബ്രേഷന് മാത്രം ഇട്ടിട്ട് പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാതെയൊക്കെ വെക്കുമ്പം എല്ലാവർക്കും അത് സാധ്യമല്ലല്ലോ. അപ്പം നമ്മൾ റേറ്റ് കുറഞ്ഞിട്ട് 715 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു ടിഷ്യൂ തന്നെ മെറ്റീരിയൽ വരുന്നതാണ്. ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ കയറി വരും. ഇത്രയും ഹെവി എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇവിടെ മടക്കി വെക്കുവാണ്. സെയിം കളറിൽ സാൻഡൂണിൽ തന്നെ വരുന്ന ബോട്ടം. അത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ വരുന്ന പീസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റേറ്റ് കുറഞ്ഞതും കൂടെ കൂടി ഈ ഒരു ഫംഗ്ഷൻ ഇട്ടിട്ട് ചുമ്മാ കൊണ്ട് വെക്കാനുള്ളതല്ലേ എന്ന് ഓർത്തുകൊണ്ട് കുറഞ്ഞ റേറ്റിലുള്ളതും കൂടെ കൂടി നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഇതിന്റെ ആ വൺ സൈഡ് ഇത്ര നല്ലൊരു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡിൽ ആ ഒരു ഡിസൈൻ വരും. പിന്നെ നല്ലൊരു ബുട്ടാസ് വരുന്നുണ്ട്. 715 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 669 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ഇങ്ങനെ വരും. ഒരു ടിഷ്യൂ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ ബോട്ടം വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും എന്താ വൺ സൈഡ് ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. 669 എന്ന് പറയുമ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ വരുന്നൊരു ഓണം കളക്ഷനാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനിൽ വരും. ഒരു കോഫി കളറിലുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 715 ആണ് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതാ ദുപ്പട്ട കണ്ടോ, വൺ സൈഡ് ഇത്രയും നല്ലൊരു ഹെവി വർക്ക് വരുന്നൊരു ദുപ്പട്ടയാണ്. 715 രൂപ റേറ്റ് എന്ന് പറയുമ്പം നല്ലൊരു സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. നല്ല രസമാണ്. ഇതും ടിഷ്യൂവിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. 715. നെക്സ്റ്റ് ഇതാ ഒരു സെയിം കോൺട്രാസ്റ്റ് ചെസ്റ്റിൽ വർക്ക് കൊടുത്തിരിക്കുന്ന കളർ സെയിം ആണ്, പക്ഷെ ഡിസൈന് മാത്രം വ്യത്യാസമുണ്ട്. സെയിം റേറ്റ് ആണ് വരുന്നത്. ഇതിലെ ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ നിങ്ങൾ, എത്ര ഹെവി ആയിട്ട് വരുന്നൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് നോക്ക്. 715 രൂപ റേറ്റിന് വരുമ്പോഴത്തേക്ക് ഇതിലൂടെ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ ഇട്ടിട്ട് വെറുതെ വെച്ചാലും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വരത്തില്ല. കാരണം ഇതേ ദുപ്പട്ടയൊക്കെ വരുന്നത് 2.5 മീറ്ററിൽ മിച്ചം നീളമാണ് കേട്ടോ വരുന്നത്. 715 മാത്രമാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതിൽ സെയിം കളറിൽ തന്നെ വരുന്ന ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സെയിം കളറ് സാൻഡൂണാണ് ബോട്ടം.
നമ്മളെല്ലാവരെയും പരിഗണിക്കണമല്ലോ. എല്ലാവർക്കും ഇപ്പോൾ ഒരേപോലത്തെ വിലയുടെയൊക്കെ ഒത്തിരി വിലയുടെയൊക്കെ എടുത്തിട്ട് ഓണത്തിനൊന്നും ഇടാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ റേറ്റിനുള്ളതും കൂടെ നമ്മൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചത് രണ്ട് ഐറ്റവും 1500 രൂപ റേറ്റ് വരുന്ന, അന്നേരം ഇച്ചിരി മെറ്റീരിയലിലും കാര്യങ്ങൾക്കും ഒക്കെ വ്യത്യാസം വരും. ഇതാ ഇങ്ങനെ വരും. 715 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഫുള്ള് ചിക്കൻകാരി വർക്ക് വരുന്ന ഒരു വൈറ്റ് കളറാണ് എല്ലാം ബോഡി പോർഷൻ വരുന്നത്. അതിൽ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പാച്ച് വർക്ക് ചെയ്യുന്ന കളറിന് വ്യത്യാസം വരും, അതിനനുസരിച്ചായിരിക്കും ബോട്ടം വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ മെറൂൺ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഇതിന്റെ ബോട്ടം വരുന്നത് മെറൂൺ ആണ്. 1279 റേറ്റ്. ഇതാണ് കേട്ടോ ബോട്ടം. ഇതിന്റെയും ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ട് മാത്രമാണ് ചിക്കൻകാരി വർക്ക് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ്. ദുപ്പട്ട കണ്ടോ, നല്ലൊരു ഡിസൈനിൽ വരുന്നൊരു ദുപ്പട്ട. 1279 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഈ വശത്ത് വെച്ചിരിക്കുന്നത് പിന്നെ ഈ സെന്റർ പോർഷനിൽ വരുന്നതിന്റെ കളറിന്റെ ചേഞ്ചിനനുസരിച്ചാണ് ബോട്ടവും ഷോളും വരുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഫുള്ള് ഈ ഒരു ചിക്കൻകാരി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി അതിലൂടെ പോകുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. അത് ഞാൻ കാണിച്ചതിന് ഈ ഒരു പൂ അതാണ്, അത് മെറൂൺ ആയിരുന്നു. പാന്റ് ഏതാണ് വരുന്നത് അതായിരിക്കും. ഇതിനിപ്പം കരിനീല വരുന്നത് കൊണ്ട് ആ ഒരു കളറിലാണ് ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് അതായത് വരും കേട്ടോ, ഒരു ചുമന്ന മെറൂൺ ആണ്. നല്ല രസമാണ് ഈ പാച്ച് വർക്ക് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ആപ്ലിക് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡിസൈൻ വെട്ടിയെടുത്തിട്ട് തയ്ച്ച് വെച്ചിട്ടുള്ള ആപ്ലിക് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആ സെയിം കളറിലാണ് ബോട്ടം കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അതിൽ തന്നെ ആ ഒരു റെഡ് ഉൾപ്പെടെ വരുന്ന ഒരു ഷോള്, ഏതാണ് ചെസ്റ്റ് ഭാഗത്തെ വർക്കും ബോട്ടവും വരുന്നത്, അതിനോടനുബന്ധിച്ച് വരുന്നൊരു ഷോള്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു ഷോളാണ് കേട്ടോ. ഇത് കണ്ടോ, മറുതലയ്ക്കോ നിലത്ത് മുട്ടിയാണ് കിടക്കുന്നത് കേട്ടോ. 1279 റേറ്റ്. ഇതാണ് കേട്ടോ അതിനകത്തെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ഇവിടുത്തെ വർക്ക് വരുന്നത് ബ്ലാക്ക് ആണ്. അപ്പൊ അത് തന്നെയാണ് ബോട്ടം വരുന്നത്. നിങ്ങൾക്ക് മാറിപ്പോകരുത് കേട്ടോ, അതാണ് ഞാനിങ്ങനെ പറയുന്നത്. അതായത് ബ്ലാക്ക് വരും ബോട്ടം. അതുപോലെ തന്നെ ഷോള് വരുമ്പോഴും ആ പൂവിന്റെ കളർ വരുന്നത് ബ്ലാക്ക് ആയിരിക്കും. ഇതാ ഇങ്ങനെ ഒരു ഒത്തിരി നീളമുള്ളൊരു ഷോളാണ്. 1279 റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് ഏറ്റവും കൂടുതൽ ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാക്കിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാറിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ കുറഞ്ഞ റേറ്റിൽ വരുന്ന ഒരു ഓണം കളക്ഷൻസും ഒക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.